ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നല്ല രണ്ട് ആൻഡ്രോയിഡ് ആപ്പുകളെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഉപയോഗത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന രണ്ട് ആപ്പുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങളുടെ മൊബൈലിൻ്റെ സൗണ്ട് വളരെയധികം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താവാം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താവാം, പാട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താവാം, നിങ്ങളുടെ മൊബൈലിന് സൗണ്ട് ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നിക്കുകയാണെങ്കിൽ സൗണ്ട് കുറച്ച് കൂട്ടാൻ സഹായിക്കുന്ന ഒരു ആപ്പ്. രണ്ടാമത്തെ ആപ്പ് എന്നുള്ളത് നിങ്ങൾ ഉപയോഗിക്കുന്ന 4G network 4G connected ആണ്, പക്ഷെ നിങ്ങൾക്ക് ഇന്റർനെറ്റ് വേഗത നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു സെറ്റിംഗ്സ് നമുക്ക് എനേബിൾ ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്പ്. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷനും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതൊക്കെയാണ് ആപ്പുകളെന്നും എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നും തുടർന്നുള്ള വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് ആദ്യത്തെ ആപ്പിനെ നോക്കാം. ആദ്യത്തെ ആപ്പ് എന്നുള്ളത് നമ്മുടെ മൊബൈലിന്റെ നിലവിലുള്ള വോളിയം കൂട്ടുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്പാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, പ്ലേ സ്റ്റോറിൽ ഒരുപാട് ആപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ആപ്പ് വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആപ്പാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ഒരു സൈസ് മാത്രമുള്ള ആപ്പാണ്, ഫ്രീ ആണ് എന്ന് കൂടിയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഓക്കെ എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെയായിട്ട് നിലവിൽ നമ്മുടെ സൗണ്ട് ഇതാണ്. അപ്പൊ നമുക്ക് ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഇവിടെ നമുക്ക് ബൂസ്റ്റ് ചെയ്യുകയാണ്. ബൂസ്റ്റ് ചെയ്യുമ്പോൾ സൗണ്ട് വ്യത്യാസം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സെറ്റിംഗ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് കാണാം. ഇവിടെ മാക്സിമം അലോഡ് ബൂസ്റ്റ് എന്നുള്ള ഭാഗത്ത് 60% ഇപ്പോൾ നിലവിൽ സെറ്റ് ആയിട്ടുള്ളത്. മാക്സിമം അലോഡ് ബൂസ്റ്റ് 10% മുതൽ 100% വരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ കൂടുതൽ വെക്കുന്നതനുസരിച്ച് ഒരു പക്ഷെ നിങ്ങളുടെ സ്പീക്കർ ഡാമേജ് ആവാനുള്ള കംപ്ലൈന്റ് ഉണ്ട് എന്നത് നിങ്ങൾക്കൊരു വാർണിംഗ് ഒക്കെ ചിലപ്പോൾ വരും. അപ്പൊ നമ്മളത് വേണമെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 70 80 ആക്കി കൊടുക്കുക, അതിൽ കൂടുതൽ കൂട്ടാതിരിക്കുക. അപ്പൊ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിന്റെ വോളിയം, നമ്മളിപ്പോൾ ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിന്റെ വോളിയം കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്ന ആപ്പാണ് ആദ്യത്തേത്. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ എന്നുള്ളത്, നമ്മൾക്ക് 4G connect ആയിട്ടുണ്ട്, പക്ഷെ വേഗത നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ അതിന് നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ ഒരു ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം. ആ സെറ്റിംഗ്സിൽ മാറ്റം വരുത്തേണ്ട സെറ്റിംഗ്സ് എനേബിൾ ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് രണ്ടാമത്തത്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. 4G only network mode എന്നുള്ളതാണ് ആപ്ലിക്കേഷൻ. അപ്പൊ ഇവിടെ നമുക്ക് പരസ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്ത് കൊടുക്കുക. പരസ്യങ്ങൾ ക്ലിക്ക് ചെയ്യരുത്, നോ thanks എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഓപ്പൺ സീക്രട്ട് സെറ്റിംഗ്സ് എന്നുള്ള ഭാഗം കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ആക്ച്വലി നമ്മുടെ മൊബൈലിൽ കോഡ് ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സെറ്റിംഗ്സ് ആണ്. പക്ഷേ ഞാനൊരു കോഡ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതെല്ലാ ഡിവൈസുകളിലും സപ്പോർട്ട് ആവണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പൊ നമ്മളിവിടെ LTE എന്നുള്ള ഈ ഭാഗം കാണാം, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് LTE only വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. LTE only കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വേഗതയിലുള്ള നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ നിങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, നിങ്ങളുടെ മൊബൈൽ വോൾട്ടി സപ്പോർട്ട് അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് കോള് സ്വീകരിക്കാനോ അല്ലെങ്കിൽ കോൾ വിളിക്കാനോ സാധിക്കില്ല. വോൾട്ടി സപ്പോർട്ടഡ് ആയിട്ടുള്ള മൊബൈലുകളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും ഒരേ സമയത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് പഴയ സെറ്റിംഗ്സിലേക്ക് തന്നെ പോകണമെങ്കിൽ വീണ്ടും ഈ ഒരു ആപ്പ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ മൊബൈൽ റീസ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ പഴയ സെറ്റിംഗ്സിലേക്ക് തന്നെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. അപ്പം ഈ ഒരു രണ്ട് ആപ്ലിക്കേഷനുകൾ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു അറിവുമായിട്ട് വീണ്ടും കാണാം.